ഈ സമൂഹത്തിൽ നമ്മൾ മറ്റൊരു വിഭാഗം ആളുകളെ കാണുന്നത് ഇപ്പം പ്രത്യേകിച്ച് ഈ ഒരു പ്രസവമായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ആണല്ലോ നമ്മുടെ മുമ്പിലുള്ള അപ്പോൾ അവർ എല്ലാം വിധിയാണ് പഠിച്ചുകൊണ്ട് തീരുമാനമാണ് അതുകൊണ്ട് ചികിത്സിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല അല്ല തീരുമാനിച്ചത് മാത്രം എന്തെയുള്ളൂ നടക്കുള്ളൂ അതുകൊണ്ട് ഞങ്ങൾ ചികിത്സിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട് ഒരു മുസ്ലിം ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ലല്ലോ ഒരിക്കലും ശരിയല്ല ലുഖ്മാൻ കഴിഞ്ഞു തവക്കുൽ അവിടെ അദ്ദേഹത്തിൻ്റെ സംസാരിച്ചു പറഞ്ഞ പദപ്പുണ്ട് തവാക്കുൽ തവക്കുല് വേറെ തവാക്കുല് വേറെ അത് തവക്കുലാണ് എന്ന് തോന്നിപ്പിക്കുകയും തവക്കുലിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുക ഇവിടെ യഥാർത്ഥത്തിൽ ഷെയ്ഖ് ഹുസാഹി തീമി റഹിമുള്ള ഇബിൻ കൈം റഹിമുള്ളവരൊക്കെ ഈ അസ്ബാബുകൾ ഉപയോഗിക്കുന്നിടത്ത് രണ്ട് തലത്തിലാക്കി അവരതിനെ വീർത്തിരിക്കുന്നത് ആ രണ്ടിനും മധ്യയാണ് ഇസ്ലാമിൻ്റെ നിലപാട് ഒന്ന് അസ്ബാബുകളെല്ലാം ഒഴിവാക്കുന്ന രീതി ഒന്നും വേണ്ട ചികിത്സിക്കുകയില്ല മരുന്ന് വേണ്ട അതൊന്നും ആവശ്യമില്ല രോഗം തന്നെ അള്ളാഹു അല്ലേ ആ അള്ളാഹു രോഗം മാറ്റിക്കൊള്ളും ചികിത്സിച്ചാലും അള്ളാഹു തീരുമാനിക്കുമ്പോഴേ രോഗം മാറുകയുള്ളൂ എന്നൊക്കെയുള്ള ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ നിമിത്തങ്ങളെ അതിനുള്ള വ്യവസ്ഥകളെ ഉപയോഗിക്കാതിരിക്കുക അള്ളാഹുവിൽ തവക്കുലാക്കി എന്ന് പറയുക അതിനെ വളരെ കണിശമായി ഇവര് തൈമയും ഇവര് കൈയ്യുമൊക്കെ ധാരാളം സ്ഥലത്ത് വിമർശിച്ചായി കാണാൻ കഴിയും അത് ജഹാഡത്താണ് എന്നും അത് മജ്നൂൻ ഭ്രാന്തന്മാരുടെ രീതിയാണ് എന്നുവരെ ഉള്ള പ്രയോഗങ്ങൾ ഇവരെ കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അവർക്ക് ഉദാഹരണം പറഞ്ഞത് ഷെയ്ഖാസ് റഹമ്മദ് അടക്കമുള്ള ആൾക്ക് ഉദാഹരണം പറഞ്ഞ് കാണാൻ കഴിയും ഒരാൾ വിവാഹം കഴിക്കുന്നില്ല എന്നിട്ട് അയാൾ പറയണേ എനിക്ക് അല്ലാഹുത്തരം കുട്ടിത്തന്നുള്ളൂ എനിക്ക് കുട്ടി ഉണ്ടാവുന്നതാണ് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിവാഹം കഴിച്ചില്ലെങ്കിലും കുട്ടി ഉണ്ടാവില്ലേ എന്ന് വാദിക്കുന്ന ഒരാളെക്കുറിച്ച് ആരെങ്കിലും ബുദ്ധിമാൻ എന്ന് പറയുമോ അതോ ഭ്രാന്തനെന്നാണോ പറയുക ആ ഗണത്തിലാണ് ഈ രീതികളൊക്കെ ഉൾക്കൊള്ളത്